നമസ്കാരം. നാളെ ചൊവ്വാഴ്ച അതിവിശേഷപ്പെട്ട ദിവസമാണ്. മുപ്പെട്ട് ചൊവ്വാഴ്ചയും കൂടിയാണ് വൃശ്ചിക മാസത്തിലെ ചൊവ്വാഴ്ച ദിവസം. പോരാത്തതിന് നാളെ സങ്കടഹര ചതുർത്ഥിയും തിരുവാതിര നക്ഷത്രവും എല്ലാം കൂടി ഒത്തുചേർന്ന് വന്ന അപൂർവ ദിവസമാണ്. കാർത്തികേയന്റെ തൃക്കാർത്തിക ആഘോഷിക്കുന്നത് ഈ വൃശ്ചിക മാസത്തിലാണ്. ഇങ്ങനെയുള്ള വിശേഷപ്പെട്ട ദിവസം മുരുക ഭഗവാനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇരട്ടി ഫലമാണ് ലഭിക്കുന്നത്. മുരുക ഭഗവാന് നാം വെറ്റില ദീപം ഒക്കെ കത്തിച്ച് പ്രാർത്ഥിക്കലുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുവാനായിട്ട്, വീടെന്ന സ്വപ്നം നടക്കുവാനുമായിട്ടുമൊക്കെ വെറ്റില ദീപം കത്തിച്ച് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. ജോലി സംബന്ധമായ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്ന ഒരുപാട് പേരുണ്ട്. തൊഴിലില്ലായ്മയും അല്ലെങ്കിൽ ഉദ്യോഗ കയറ്റവും ഒക്കെ ആയിട്ട് കിട്ടാനൊക്കെ ആയിട്ട് വിഷമിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ചൊവ്വാകാരകനായ മുരുക ഭഗവാന് ഈ ഒരു ദീപ വഴിപാട് കത്തിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ജോലി സംബന്ധമായ നിങ്ങളുടെ എന്ത് പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ്. ചൊവ്വാഴ്ചകളിൽ ചൊവ്വാ ഹോരയിൽ വേണം ഈ ദീപം കത്തിക്കുവാനായിട്ട്. അത് രാവിലെ 6 മണി തൊട്ട് 7 മണി വരെയോ, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് 1 മണി തൊട്ട് 2 മണി വരെയോ, ഇല്ലെങ്കിൽ രാത്രി 8 മണി തൊട്ട് 9 മണി വരെയുള്ള സമയത്ത് നിങ്ങൾക്ക് കത്തിക്കാവുന്നതാണ്. അതിനായി ആദ്യം വേണ്ടത് ഒരു തട്ടത്തിൽ ഒരു കൈപ്പിടി അളവിൽ തുവരപ്പരിപ്പ് എടുക്കുക. തുവരപ്പരിപ്പ് അറിയാമല്ലോ, ചൊവ്വാകാരകന്റെ ഇഷ്ടധാന്യമാണ്. ഇനി അതിനു മുകളിലായി ഒന്നുകിൽ ഒരു തട്ടം വെക്കുക, ഇല്ലെങ്കിൽ ഒരു വാഴയില കഷ്ണം ഇട്ടതിനു ശേഷം അതിനു മുകളിലായിട്ട് 6 മൺചിരാതിൽ നെയ്യോ എണ്ണയോ ഒഴിച്ച് ചുവന്ന തിരി അല്ലെങ്കിൽ സാധാരണ നൂൽത്തിരി ഇട്ട് വിളക്ക് കത്തിക്കാവുന്നതാണ്. ഇനി മഹാലക്ഷ്മി വാസം കുടികൊള്ളുന്ന ഓരോ രൂപ നാണയം കൂടി ഈ 6 മൺചിരാതിന് ഉള്ളിലായിട്ട് ഇട്ട് വെക്കേണ്ടതാണ്. മുരുക ഭഗവാനെ നന്നായിട്ട് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വിളക്ക് കത്തിക്കേണ്ടതാണ്. ഭഗവാനെ, ജോലി സംബന്ധമായ എല്ലാ തടസ്സങ്ങളും നീക്കി തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം ശരവണഭവായ നമഃ എന്ന നാമം 21 തവണ ചൊല്ലിക്കൊണ്ട് വേണം ഈ ദീപങ്ങൾ കത്തിക്കുവാനായിട്ട്. ഈ വൃശ്ചിക മാസത്തിലെ എല്ലാ ചൊവ്വാഴ്ചയും നിങ്ങൾക്ക് ഈ ദീപം കത്തിക്കേണ്ടതാണ്. കഴിയുന്ന ചൊവ്വാഴ്ചകളിലെല്ലാം കത്തിക്കാൻ ശ്രമിക്കണം. ഈ വൃശ്ചിക മാസം തീരുന്നതിനുള്ളിൽ നിങ്ങളുടെ ജോലി സംബന്ധമായ പ്രശ്നത്തിന് ശ്രീ സുബ്രഹ്മണ്യൻ ഒരു പരിഹാരം കണ്ടെത്തി തരുന്നതാണ്. ഈ ദീപങ്ങൾ ഇത് ഏകദേശം ഒരു 20 മിനിറ്റ് കത്തിക്കോട്ടെ. അതിനുശേഷം നിങ്ങൾക്ക് അണയ്ക്കാവുന്നതാണ്. തുവരപ്പരിപ്പ് നിങ്ങൾക്ക് വീട്ടാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. വിളക്കിലിട്ടിട്ടുള്ള നാണയങ്ങൾ തുടച്ചെടുത്തതിനു ശേഷം സുബ്രഹ്മണ്യന്റെ അമ്പലത്തിൽ സമർപ്പിക്കാവുന്നതാണ്. വിശ്വാസത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി ചെയ്തു നോക്കൂ. മുരുക ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.